ഈശോയിലേറ്റവും പ്രിയമുള്ളവരെ, കൈത്താക്കാലം മൂന്നാം ഞായറാഴ്ചയിലേക്ക് നാം കടക്കുകയാണ്. കൈത്താക്കാലത്തിന് കേരളത്തിലെ നമ്മുടെ പുരാതന സുറിയാനി കയ്യെഴുത്ത് പ്രതി അനുസരിച്ച് വത്തിക്കാൻ ഇരുപത്തിരണ്ട് അനുസരിച്ച് ഈ കാലത്തിൻ്റെ പേര് ഞങ്ങളെ ശുദ്ധീകരിക്കുക എന്ന കാലമെന്നാണ്. അതിന് കാരണം സുറിയാനി ആരാധനക്രമ വ്യാഖ്യാതാവ്, കലണ്ടറിൻ്റെ വ്യാഖ്യാതാവ് ബ്രീക്കീശോ പറയുന്നത്, ഈ കാലഘട്ടം ശ്ലീഹന്മാർ സുവിശേഷം അറിയിച്ച് ലോകത്തെ കഴുകി വിശുദ്ധീകരിച്ച് വെണ്മയുള്ളതാക്കി, അങ്ങനെ ഒരു വിശുദ്ധീകരണ കാലഘട്ടമായിട്ടാണ് ഈ കാലഘട്ടത്തിൻ്റെ ഉള്ളിലെ അതിൻ്റെ ആന്തരിക ചൈതന്യം വ്യക്തമാക്കുന്നത്. ഇന്നത്തെ സുവിശേഷവും ഇതുപോലെ തന്നെ യഥാർത്ഥത്തിലുള്ള കഴുകി ശുദ്ധീകരിക്കൽ, അതുവഴി ആത്മീയ അന്ധത മാറ്റി പൂർണ്ണമായും കർത്താവിനെ കാണുവാനും കർത്താവിനെ ആരാധിക്കാനും സാധിക്കുന്ന ഒരു സംഭവമാണ് വിവരിക്കുന്നത്. നമുക്കറിയാം, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം അത് പ്രകാശത്തിൻ്റെ സുവിശേഷമാണ്. തുടങ്ങുമ്പോൾ തന്നെ ആദിയിൽ വചനമുണ്ടാകുന്നെന്ന് പറയുന്ന ആ ഭാഗം തുടങ്ങി അവൻ ജീ മനുഷ്യൻ്റെ ജീവനാകുന്നു, ഈ ജീവൻ മനുഷ്യൻ്റെ വെളിച്ചമാകുന്നു, എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കാൻ വന്നവനാണ് ഈശോ. ഒന്ന് യോ യോഹന്നാൻ ഒന്ന് ഒൻപത്, സകല മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരാനിരുന്നു. അങ്ങനെ കർത്താവ് യഥാർത്ഥ വെളിച്ചമാണ്, വെളിച്ചം നൽകുന്നവനാണ്. യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ പന്ത്രണ്ടാം വാക്യത്തിൽ ഈശോ പറയുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. കൂടാര തിരുനാളിലെ വലിയ പ്രകാശ ആ ദീപം കത്തിക്കുന്ന സാഹചര്യത്തിൽ കർത്താവ് പശ്ചാത്തലത്തിൽ പറയുന്നതാണ്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകും. അപ്പോൾ ഈശോ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ഈശോയെ സമീപിക്കുന്നവർക്ക് എല്ലാ സമീപിക്കുന്നവരെല്ലാവരും വെളിച്ചത്തിലേക്ക് വരുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഭാഗമാണ് യോഹന്നാൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം. ഒരു അന്ധനെ സുഖപ്പെടുത്തുന്ന സംഭവത്തിലൂടെ ഈശോ യഥാർത്ഥത്തിൽ വെളിച്ചമാണ്, ആന്തരിക വെളിച്ചമാണ് എന്നുള്ള സത്യം വെളിപ്പെടുത്തുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം പൂർണ്ണമായും ഇന്നത്തെ സുവിശേഷ ഭാഗമാണ്. അവൻ കടന്നു പോകുമ്പോൾ ജന്മന അന്ധനായ ഒരുവനെ കണ്ടു. ജന്മന അന്ധൻ എന്ന് പറഞ്ഞാൽ അവരൊരിക്കലും ലോകത്തിൻ്റെ വെളിച്ചം, ഈ ലോകത്തിൻ്റെ പച്ചപ്പ്, ഈ ലോകത്തിൻ്റെ ഹൃദ്യത, അവൻ്റെ മാതാപിതാക്കന്മാരെ, അവൻ്റെ ബന്ധുക്കളെ ആരെയും കണ്ടിട്ടില്ല. അങ്ങനെ അന്ധനായൊരു മനുഷ്യൻ, അങ്ങനെ ലോ അങ്ങനെ ഉള്ള ആ അവസ്ഥയിലുള്ളവരെ ലോകം കാണുന്നത് എങ്ങനെയാണ്? ഇവരെന്തോ ഇവൻ്റെ മാതാപിതാക്കൾ എന്തോ കുഴപ്പം കാണിച്ചു, അല്ലെങ്കിൽ ഇവരുടെ അങ്ങനെ ഒരു ചിന്ത യഹൂദ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ചോദിച്ചത്, ശിഷ്യന്മാർ ചോദിച്ചു, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപനിമിത്തമാണ്? ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ? അപ്പം ദൈവം എന്തോ കുറ്റം ഇവർക്ക് ചെയ്തു, ഇവൻ്റെ മേൽ ഇവൻ്റെ മാതാപിതാക്കൾ ചെയ്ത കുറ്റത്തിന് പരിഹാരം ചെയ്യുന്നു. അങ്ങനെയുള്ള ചിന്താഗതികളുള്ള മതവിശ്വാസങ്ങളുണ്ട്. ജന്മജന്മാന്തരങ്ങളിലൂടെ ശുദ്ധീകരണം പ്രാപിക്കണം, തെറ്റ് ചെയ്താൽ അടുത്ത ജന്മത്തിൽ വളരെ നീച നീച ജന്മമാണ് ഉണ്ടാകുന്നത്, അങ്ങനെയുള്ള അവസ്ഥയിൽ കഴിയുന്നവർ അടിമകളായി കഴിയണം എന്ന് ചിന്തിക്കുന്ന ഒരു ലോകം നമുക്കറിയാം. നമ്മളുടെ നാട്ടിലൊക്കെ ആ ചിന്തയുണ്ട്.
അതുകൊണ്ടാണ് ഇവൻ്റെ ഇവനെ ആരുടെ പാപനിമിത്തമാണ് ഇവനെങ്ങനെ ആയിരിക്കുന്നത്? അപ്പോൾ ഈശോ പറയുന്ന മറുപടി ആരുടെയും പാപനിമിത്തമല്ല, പ്രത്യുത ദൈവത്തിൻ്റെ പ്രവർത്തികൾ ഇവരിൽ പ്രകടമാകേണ്ടതിനാണ്. അതായത് ഈശോ ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ പോവുകയാണ്. ഈശോയുടെ അത്ഭുതങ്ങളെല്ലാം ദൈവത്തിൻ്റെ പ്രവർത്തികളാണ്. ദൈവത്തിൻ്റെ മഹത്വം, ഈശോ തൻ്റെ മഹത്വം പ്രകാശിപ്പിച്ചുകൊണ്ടാണ് ആദ്യത്തെ അത്ഭുതം പ്രവർത്തിക്കുന്നതാണ് നമ്മൾ കാനായിലെ ആ കല്യാണ വിരുന്നിലെ അത്ഭുതത്തിൽ കാണുന്നത്, വെള്ളം വീഞ്ഞാക്കിയ അത്ഭുതത്തിൽ. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈശോ ചെയ്യുന്ന അത്ഭുതങ്ങളെല്ലാം ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലുകളാണ്, ദൈവത്തിൻ്റെ അത് അടയാളങ്ങളാണ്. അങ്ങനെ ദൈവത്തിൻ്റെ പ്രവർത്തികൾ ഇവനെ കാണിക്കുവാൻ വേണ്ടിയാണ്. ദൈവത്തിൻ്റെ പ്രവർത്തികൾ ഇങ്ങനെയുള്ള ആളുകളിൽ എങ്ങനെയാണ് കാണുന്നത്? ദൈവത്തിന് ദൈവം അവനെയും ഉപേക്ഷിച്ചിട്ടില്ല. അവനും ജീവിക്കുവാൻ അവകാശമുണ്ട്, അവനും അവനെയും അവനും സ്നേഹി സ്നേഹിക്കപ്പെടുവാൻ അവകാശമുണ്ട്, അവനെ ശുശ്രൂഷിക്കപ്പെടാൻ അവകാശമുണ്ട്. അങ്ങനെയാണ് അന്ധരെയും രോഗികളെയും വിഷമിക്കുന്നവരെയും എല്ലാം ക്രൈസ്തവ സമൂഹം എന്നും പരിപാലിക്കുന്നത്, സംരക്ഷിക്കുന്നത്. അങ്ങനെ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ പ്രകടമാകാൻ വേണ്ടിയാണ്. എന്നിട്ട് കർത്താവ് പറയുകയാണ്, എന്നെ അയച്ചവൻ്റെ പ്രവൃത്തികൾ പകലായിരിക്കുവോളം ഞാൻ ചെയ്യേണ്ടിയിരിക്കുന്നു. ഞാൻ അയക്കപ്പെട്ടവനാണ്, പിതാവിനാൽ അയക്കപ്പെട്ടിരിക്കുന്നതിന് വേണ്ടിയാണ്, എല്ലാവരും രക്ഷിക്കുവാൻ വേണ്ടിയാണ്. തുടർന്ന് നമ്മൾ അയക്കപ്പെടുക എന്നുള്ള വാക്ക് കാണുന്നുണ്ട് ശീലോഹ കുളത്തിൻ്റെ ആ സംഭവത്തിൽ. ആർക്കും വേല ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു. എന്നിട്ട് ഈശോ പ്രഖ്യാപിക്കുകയാണ്, ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഏഗോ ഏമി ഗ്രീക്ക് ഭാഷയിൽ, സുറിയാനിയിലെ ഏനാന. അതിൻ്റെ അർത്ഥം ഞാൻ യഥാർത്ഥത്തിൽ ഞാൻ ആകുന്നു, ആകുന്നവനാണ്, പ്രകാശമാകുന്നു, ഞാനാണ് പ്രകാശം. യോഹന്നാൻ എട്ട് പന്ത്രണ്ടിൽ കാണുന്ന അത് തന്നെയാണ് ഒമ്പത് അഞ്ചിലും ഞാൻ യഥാർത്ഥ പ്രകാശമാണ്. അതിനുശേഷം അവൻ നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി കണ്ണിൽ പൂശിയിട്ട് അവനോട് പറഞ്ഞു, നീ ശീലോഹ, അയക്കപ്പെട്ടവൻ എന്നർത്ഥം, കുളത്തിൽ കഴുകുക. അങ്ങനെ ഈശോ പെട്ടെന്ന് ഒറ്റ വാക്കിൽ അവനെ സുഖപ്പെടുത്തുകയല്ല ചെയ്യുന്നത്. അവനും ചില പ്രവർത്തികൾ ചെയ്യേണ്ടതുണ്ട്. സൗഖ്യം നൽകുന്നത് ഈശോയുടെ ആഹ്വാനത്തിന് പ്രത്യുത്തരം നൽകുമ്പോഴാണ്. കർത്താവിൻ്റെ ആഹ്വാനത്തിന് പ്രത്യുത്തരം നൽകി അവൻ സൗഖ്യം പ്രാപിക്കുന്ന സംഭവമാണ് തുടർന്ന് കാണുന്നത്. മാർ അപ്രേം പിതാവ് പറയുന്നുണ്ട്, പഴയ നിയമത്തിലെ നാമാൻ കുഷ്ഠരോഗിയായ നാമാനോട് പറഞ്ഞു, നീ യോർദാൻ നദിയിൽ പോയി മുഖം കഴുകുക. അവൻ മുഖം കഴുകി. ഇതുപോലെ ചില ദൗത്യങ്ങൾ പറയുമ്പോൾ ഏലിയ പറഞ്ഞ അതനുസരിച്ച് അവൻ പ്രവർത്തിച്ചു, അവൻ അത്ഭുതം അവൻ ലഭിച്ചു, രോഗശാന്തി ലഭിച്ചു. ഇതുപോലെ കർത്താവ് പറയുകയാണ്, സീലോഹ സീലോഹ കുളത്തിലേക്ക് പോവുകയാണ്. ഈ സീലോഹ കുളം എന്ന് പറയുന്നത് ഈ ജെറുസലേം നഗരത്തിൻ്റെ ജലസംഭരണിയാണ്, ജലം ലഭിക്കുന്ന സ്ഥലമാണ്.
പഴയ നിയമത്തിൽ കാണുന്ന പർദീസായുടെ ചുറ്റുമൊഴുകുന്ന നാല് നദികളൊന്നാണ് ഗിഹോൻ. ഈ ഗിഹോൺ ഉറവ, അങ്ങനെ ഒരു ഉറവ ജെറുസലേമിനടുത്തുണ്ട്. ഈ ഉറവയിൽ നിന്നും ജെറുസലേം നഗരത്തിലേക്കുള്ള ഒരു തുരങ്കം, അത് ഹെസക്കിയ രാജാവ് ബി സി എഴുന്നൂറ്റി അൻപത് കാലഘട്ടങ്ങൾ മുതൽ ഈശോയ്ക്ക് ഏതാണ്ട് എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് ബി സി എട്ടാം നൂറ്റാണ്ടിൽ അങ്ങനെ ഒരു തുരങ്കം പണിയുകയുണ്ടായി. ഈ ഗിഹോൻ ഉള്ള അവിടെയുള്ള ഉറവ, ആ ഉറവയിൽ നിന്നും ഭൂമിക്കടിയിലൂടെ ഏതാണ്ട് അഞ്ഞൂറ് മീറ്റർ അത്രയും ദൂരമുള്ള ഒരു വലിയ തുരങ്കം പണിതിട്ടുണ്ട്. ഇപ്പോഴത് കാണാൻ സാധിക്കും. ആ തുരങ്കത്തിലൂടെ ഒഴുകുന്ന വെള്ളമാണ് ശീലോഹ കുളം. ആണ് ജെറുസലേം നഗരത്തിന് ആക്രമണങ്ങളുണ്ടാകുമ്പോൾ സംരക്ഷിക്കപ്പെടുവാൻ വേണ്ടി എന്നും ജലം ലഭിക്കണം. അതുകൊണ്ട് ഹെസക്കിയ രാജാവ് പണി കഴിപ്പിച്ച ടണൽ ആണത്. രണ്ട് രാജാക്കന്മാർ ഇരുപത് ഇരുപത്, അതുപോലെ തന്നെ രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിരണ്ട് മുപ്പതിലൊക്കെ ഇത് കാണിക്കുന്നു, പറയുന്നുണ്ട്. ഈ കുളം ഗിഹോൻ എന്നുള്ള ജലമാണ്. ഇപ്പോഴും ജെറുസലേമിലെ വാട്ടർ സപ്ലൈ വാട്ടർ കോർപ്പറേഷൻ്റെ പേര് ഹാ ഗിഹോൺ എന്നാണ്. അപ്പോൾ അങ്ങനെ പുരാതനമായ ഒരു കുളമാണ് ശീലോഹ. അയക്കപ്പെട്ടവനാണ് അർത്ഥം. ഈശോ അയക്കപ്പെട്ടവനാണ്. ഈ വെള്ളം തന്നെ മറ്റൊരു സ്ഥലത്തു നിന്ന് ഇങ്ങോട്ട് അയക്കപ്പെട്ടിരിക്കുകയാണ്. ഈ അന്ധനെയും അയക്കുകയാണ്. അങ്ങനെ അയക്കപ്പെട്ടവൻ അവനോട് പറയുക, അവനോട് ചില കാര്യങ്ങൾ ചെയ്യാൻ പറയുകയാണ്. അവനെ അവൻ്റെ കണ്ണിൽ തുപ്പലും കൊണ്ട് ചെളി ഉണ്ടാക്കുക, എന്നിട്ട് കണ്ണിൽ പൂശുക എന്ന് പറയുമ്പോൾ സഭാപിതാക്കന്മാർ ഇറണയോസും ജോൺ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം അതുപോലെ തന്നെ മാർ അപ്രേം ഒക്കെ പറയുന്നത് ഇതൊരു ക്രിയേഷൻ, സൃഷ്ടിയുടെ പ്രവൃത്തി. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം രണ്ട് ഏഴിൽ മണ്ണുകൊണ്ട് പൂഴികൊണ്ട് കുഴച്ച് അതിൽ നിന്ന് മനുഷ്യനെ കർത്താവ് ദൈവം ഉണ്ടാക്കി. ഇതുപോലെ ഒരു നവസൃഷ്ടി നടത്തുകയാണ്. പ്രത്യേകിച്ച് തുപ്പൽ കൊണ്ട്, അത് സലൈവ, അതിന് ഔഷധ സിദ്ധിയുള്ളതായി പ്രത്യേകിച്ച് യഹൂദന്മാർ പഴയ കാലഘട്ടത്തിൽ കരുതിയിരുന്നു. അത് അതുകൊണ്ട് ചെളിയുണ്ടാക്കി കണ്ണിൽ പൂശുകയാണ്. കണ്ണിൽ പൂശുന്നതിന് വേണ്ടിയാണ്? ചില ദൗത്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു പുതിയ സൃഷ്ടിയാക്കുകയാണ്. ഈശോ അവനെ പുതുതായിട്ട് സൃഷ്ടിക്കുന്നത് പോലെയാണ് അവന്. അതാണ് പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നത്. ഈ അന്ധതയിൽ നിന്ന് മാറുവാൻ വേണ്ടി, അന്ധമായ മനുഷ്യൻ്റെ കണ്ണുകൾ മൂടപ്പെട്ടിരിക്കുന്നു. പഴയ കാലഘട്ടങ്ങളിലെ സങ്കല്പമനുസരിച്ച് കണ്ണ് ഒരു ബൾബ് പോലെയാണ്, എക്സ്ട്രാ മിസിയോൺ എന്ന് പറയും. കണ്ണ് അകത്തു നിന്നാണ് പ്രകാശം വരുന്നതാണ്. അപ്പോൾ കണ്ണ് മനുഷ്യൻ്റെ വെളിച്ചമാണ്, നിശ ശരീരത്തിൻ്റെ വെളി വിളക്കാണെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ കണ്ണിൽ പൂശി വെളിച്ചം കൊടുക്കുകയാണ്.
വെളിപാടിൻ്റെ പുസ്തകം മൂന്ന് പതിനെട്ടിൽ പറയുന്നുണ്ട്, അന്ധനാണ് നീ, അന്ധനാണെങ്കിൽ എൻ്റെ അടുക്കൽ വന്ന് നീ കണ്ണിൽ പുരട്ടുവാൻ ലേപനം അഞ്ജനം വാങ്ങുവിൻ. അപ്പോൾ കർത്താവ് നൽകുന്നൊരു ലേപനമാണിത്. അതുപോലെ തന്നെ അപ്പോസ്തല പ്രവൃത്തി ഒൻപത് എട്ടിലും പൗലോസ് ശ്ലീഹായ്ക്ക് ദൈവദർശനം ലഭിച്ചപ്പോൾ അവൻ അന്ധനായി. പതിനെട്ടാം വാക്യത്തിൽ പറയുന്നത്, അനനിയാസ് കൈവച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ അന്ധത മാറി, കണ്ണിൽ നിന്ന് ചെതുമ്പല് പോലെ എന്തോ താഴെ വീണു, അവൻ മാമോദീസ മുങ്ങിയെന്നാണ്. അപ്പോൾ ഈ സംഭവത്തിന് മാമോദീസയുമായുള്ള ഒരു ബന്ധം സഭാപിതാക്കന്മാർ പറയുന്നുണ്ട്. ആദ്യം അനോയിൻമെൻറ്റ്, അതിനുശേഷം അത് പ്രീ ബാപ്റ്റിസ്മൽ അനോയിൻമെൻ്റ് എന്ന് പറയും, അതിനുശേഷം ആ വെള്ളത്തിൽ കഴുകുന്നു. ഇത് രണ്ടും മാമോദീസായുടെ പ്രതീകമാണ്. സുറിയാനി സഭകളിൽ ആദ്യമുണ്ടായിരുന്ന അനോയിൻറ്റിങ് ആദ്യം പൂശുന്നു. പൂശലിന് ശേഷം ഇപ്പോഴും നമ്മളുടെ കർമ്മങ്ങളിൽ അങ്ങനെയാണ്. രണ്ടാമത്തെ അനോയിൻമെൻറ്റ് അഭിഷേക തൈലം കൊണ്ടുള്ള അനു പൂശുന്നതാണ്. അതിനുശേഷമാണ് മാമോദീസ തൊട്ടിയിൽ മുക്കുന്നത്. അപ്പോൾ ഒരു മാമോദീസ നൽകുന്നത് പോലെയാണ് ഈശോയിൽ അവൻ ഈശോയുടെ ഇഷ്ടമനുസരിച്ച് അവൻ പ്രവർത്തിച്ച് അവൻ പുതിയ മനുഷ്യനായി തീരുകയാണ്. കുളത്തിൽ കഴുകുക, അവൻ പോയി കഴുകി കാഴ്ചയുള്ളവനായി തിരിച്ചു വരികയാണ്. ഈ ഒൻപതാം അധ്യായത്തിൽ കാഴ്ചയുള്ളവൻ കാഴ്ച കിട്ടി, കാഴ്ച എന്ന വാക്ക് പല ആവർത്തി എട്ടൊൻപത് പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. അവൻ കാഴ്ചയുള്ളവനായി. ഇനിയാണ് സംഭവങ്ങളുടെ പരമ്പര ഉണ്ടാകുന്നത്. അവന് കാഴ്ച ലഭിച്ചു. ആ കാഴ്ച ലഭിച്ചത് യഥാർത്ഥത്തിലുള്ള ഒരു ഒരു പ്രകാശവൽക്കരണമാണ് ലഭിച്ചത്. അവൻ്റെ കണ്ണിന് പുതിയ വെളിച്ചം ലഭിക്കുകയാണ്. മാമോദീസായിക്ക് പ്രകാശവൽക്കരണം, ഫോത്തിസ്മോസ് എന്നൊരു വാക്ക് ഗ്രീക്ക് ഗ്രീക്ക് സഭകളിൽ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. മാമോദീസ എന്ന് പറഞ്ഞാൽ പ്രകാശവൽക്കരണമാണ്. ദൈവിക പ്രകാശം, ജ്ഞാനസ്നാനം അതിൻ്റെ പ്രതീകമാണ്. അവന് അങ്ങനെ കഴുകി കാഴ്ചയുള്ളവനായി മാറി. പിന്നീടാണ് അവനോടുള്ള അവന് കാഴ്ച ലഭിച്ചപ്പോൾ അതുകൊണ്ട് കഥ അവസാനിക്കുന്നില്ല. അവനെ കാഴ്ച കൊടു ലഭിച്ചപ്പോൾ പ്രീശന്മാരെ വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയുമെല്ലാം ചെയ്യുകയാണ്. ഇവൻ തന്നെയാണോ അവിടെ ഭിക്ഷ യാചിച്ചിരുന്നവൻ? അവനെപ്പോലെ ഇരിക്കുന്നേ ഉള്ളൂ ഇവൻ എന്ന് ചിലർ പറയുന്നു. എങ്ങനെയാണ് നിൻ്റെ കണ്ണ് തുറക്കപ്പെട്ടത് പറയുമ്പോൾ പതിനൊന്നാം വാക്യത്തിൽ അവൻ പറയുന്നത്, ഈശോ എന്ന് പേരുള്ള ഒരു മനുഷ്യൻ എൻ്റെ കണ്ണിൽ ചെളി പൂശി, ശീലോഹായി പോയി കഴുകുക എന്ന് പറഞ്ഞു, ഞാൻ കഴുകി. ഈ വാക്ക് ഈ മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. എൻ്റെ എന്നോട് പറഞ്ഞു, നീ പോവുക, കഴുകുക, ഞാൻ കഴുകി, എനിക്ക് കാഴ്ച ലഭിച്ചു. ഈശോ ആരാണ്? ഈശോ എന്ന മനുഷ്യൻ. അപ്പോൾ ആരാണെന്ന് പോലും അറിഞ്ഞുകൂടാ, അജ്ഞാതനായൊരു മനുഷ്യൻ, ഈശോ എന്ന പേര് മാത്രം. അങ്ങനെ കർത്താവിനെക്കുറിച്ചുള്ള വളരെ വിദൂരമായൊരു അറിവ് മാത്രമാണുള്ളത്. പക്ഷെ പടിപടിയായി അവൻ്റെ ആന്തരികമായ കാഴ്ച വർദ്ധിക്കുകയാണ്.
അവന് കാഴ്ച കൊടുത്ത ദിവസം സാബത്ത് ദിവസമാണ്. സാബത്ത് ദിവസം എന്തിനു വേണ്ടിയുള്ളതാണ്? ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ദൈവം കൊടുക്കുന്ന പത്ത് കൽപ്പനകളിൽ അതിലെ അവസാനത്തെ ഭാഗം നിയമാവർത്തന പുസ്തകം, അതിൽ നമ്മൾ വായിക്കുന്നുണ്ട് സാബത്ത്. നിയമാവർത്തന പുസ്തകം അഞ്ചാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഏഴാം ദിവസം പതിനാലും പതിനഞ്ചും ദൈവമായ കർത്താവിൻ്റെ സാബത്താണ്, നീ അന്ന് ഒരു ജോലിയും ചെയ്യാൻ പാടില്ല. നിൻ്റെ ദാസനോ ദാസിയോ ആളെയോ കഴുതയോ നിൻ്റെ പട്ടണത്തിലെ പരദേശിയോ പോലും ഒരു ജോലിയും ചെയ്യരുത്. എന്തിനു വേണ്ടിയാണ് സാബത്ത്? പതിനഞ്ചാം വാക്യം, നീ ഈജിപ്തിൽ ദാസനായിരുന്ന ദാസനായിരുന്നെന്നും നിന്റെ ദൈവമായ കർത്താവ് തൻ്റെ കരുത്തുറ്റ കരം നീട്ടി അവിടുന്ന് നിന്ന് നിന്നെ മോചിപ്പിച്ചു കൊണ്ടുവന്നുവെന്നും ഓർമ്മിക്കുക. അങ്ങനെ ഓർമ്മിക്കുവാനും ദൈവം നൽകിയ രക്ഷയെ ഓർമ്മിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും അതുകൊണ്ട് നീ സാബത്ത് ആചരിക്കുവാൻ കൽപ്പിച്ചിരിക്കുന്നു. അതിനു മുമ്പ് പത്ത് കൽപ്പനകളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ പത്ത് കൽപ്പനകളിൽ ഏറ്റവും അവസാനമായിട്ട് കുറഞ്ഞുകൂടി എടുത്തു പറയുന്നത് സാബത്തിനെക്കുറിച്ചാണ്. ആ സാബത്തിൻ്റെ പ്രാധാന്യം. അപ്പോൾ സാബത്ത് ദൈവം നൽകിയ രക്ഷയുടെ ഓർമ്മ ആചരിക്കുന്ന ഒരു സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, വിശ്രമത്തിൻ്റെ ദിവസമാണ്. ആ ദിവസം യഹൂദ ജനങ്ങളെ എന്ത് ചെയ്തിരുന്നു? ഫരിസേയന്മാർ അവരെ വരിഞ്ഞു കെട്ടി മുറുക്കുകയാണ്. ഒരു കാര്യവും ചെയ്യാൻ പാടില്ലാത്ത ദിവസമാക്കി. പക്ഷെ സാബത്തിനും കൂടി ഒരു ഹീലിംഗ്, ഒരു സൗഖ്യം നൽകുകയാണ് ഈശോ മിശിഹ. സാബത്ത് എന്തിനു വേണ്ടിയുള്ളതാണ്? സാബത്ത് മനുഷ്യന് വേണ്ടിയുള്ളതാണ്. സാബത്ത് നന്മ ചെയ്യുവാനുള്ളതാണ്. അപ്പോൾ ഈശോ കണ്ണ് തുറന്ന ആ ദിവസം സാബത്ത് കണ്ണ് തുറക്കാനുള്ളൊരു ദിവസമാണ്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ സാബത്ത് ശനിയാഴ്ചയല്ല, ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ദിവസം ദൈവവചനം കേട്ട് ഗ്രഹിച്ച് കണ്ണ് തുറക്കാനുള്ള, ഈശോയെ വീണ്ടും കാണുവാനുള്ള ഒരു ദിവസമാണ്. അങ്ങനെ അവനോട് ചോദിച്ചു, നിനക്കെങ്ങനെ കാഴ്ച കിട്ടി? വീണ്ടും ഇത് ആവർത്തിക്കുകയാണ്. മൂന്നാം പ്രാവശ്യം കണ്ണിൽ ചെളി പുരട്ടി കഴുകി കണ്ടു. അപ്പോൾ അവർ പറയുകയാണ്, ഇവൻ പാപിയാണ്, ഇവൻ ദൈവത്തിൽ നിന്ന് വന്നുള്ള ഉള്ളവനല്ല, സാബത്ത് ദിവസം ഇവൻ രോഗശാന്തി നൽകി. അപ്പോൾ അവർ ചോദിക്കുകയാണ്, പാപിയായ ഒരു മനുഷ്യന് ഇതിങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുമോ? അങ്ങനെ അവരുടെ ഇടയിൽ വലിയ ഭിന്നതയുണ്ടായി. അവനെപ്പറ്റി നീ എന്ത് പറയുന്നു? അപ്പോൾ അന്ധൻ കുറച്ചുകൂടെ കാഴ്ചയുള്ളവനായി മാറി. പതിനെട്ടാം വാക്യം, അവൻ ഒരു പ്രവാചകനാണ്. ദൈവിക ദൂത് നൽകുന്നവനാണ് പ്രവാചകൻ, ദൈവിക ചൈതന്യമുള്ളവനാണ് പ്രവാചകൻ. അങ്ങനെയുള്ള പ്രവാചകനാണവൻ. അപ്പോൾ അവർ വീണ്ടും ക്രുദ്ധരാകുകയാണ്. വീണ്ടും അവനെ മാതാപിതാക്കന്മാരെ വിളിക്കുന്നു. വീണ്ടും പറയുകയാണ്, നീ ദൈവത്തെ മഹത്വപ്പെടുത്തുക, ആ മനുഷ്യൻ പാപിയാണെന്ന് ഞങ്ങൾക്കറിയാം. ഈ മനുഷ്യൻ മറുപടി പറഞ്ഞു, അവൻ പാപിയാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്ന ഒരു കാര്യം എനിക്കറിയാം, ഞാൻ അന്ധനായിരുന്നു, ഞാൻ കാണുന്നു. കാഴ്ച നൽകിയവനാണ്. ഈ മനുഷ്യൻ എവിടുന്നാണെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ എന്നൊക്കെ ഇവർ പ്രീശന്മാർ പറയുന്നുണ്ട്. അപ്പോൾ പ്രീശർ കർത്താവിനെ മനസ്സിലാക്കുന്നില്ല, ഈ അത്ഭുതത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നില്ല. അവൻ എൻ്റെ കണ്ണ് തുറന്നു. മുപ്പത്തൊന്നാം വാക്യം. ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുന്നില്ലെന്ന് നമുക്കറിയാം. എന്നാൽ ദൈവത്തെ ആരാധിക്കുകയും അവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന ദൈവം ശ്രവിക്കുന്നു. അന്ധനായി പിറന്ന ഒരു മനുഷ്യൻ്റെ കണ്ണാരും തുറന്നതായി ലോകരാ ലോകാരംഭം മുതൽ തന്നെ ഇന്നോളം കേട്ടിട്ടില്ല. ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവനെങ്കിൽ അല്ലെങ്കിൽ ഒന്നും ചെയ്യുവാൻ അവന് കഴിയുമായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു, തികച്ചും പാപത്തിൽ പിറന്ന നീ ഞങ്ങളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ഒരു കൺഫെഷനാണ് ഇത് പറയുന്നത്, ഏറ്റുപറച്ചിലാണ്. ദൈവം തൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന ദൈവം ശ്രവിക്കുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം ലഭിക്കുന്നു എന്ന് പറയുകയാണ്. ഒടുവിൽ എന്താണ് ഈ മനുഷ്യൻ അതിനോട് വീണ്ടും ചോദിക്കുമ്പോൾ അവൻ അവസാനം ഈശോയെ കണ്ടുമുട്ടുകയാണ്. മുപ്പത്തഞ്ചാം വാക്യത്തിൽ കണ്ടുമുട്ടുമ്പോൾ അവനെ അപ്പോൾ അവനെ സിനഗോഗിൽ നിന്ന് പുറത്താക്കി. ക്രിസ്ത്യാനികളെ എ ഡി എഴുപതിൽ എഴുപത് എ ഡി എഴുപതിൽ സിനഗോഗിൽ നിന്ന് പുറത്താക്കുന്നതായിട്ട് കാണാം. അതിൻ്റെ ഒരു സൂചനയായിട്ടാണ്. അങ്ങനെ അവനെ എ ഡി എൺപത് കാലഘട്ടങ്ങളിലാണ് സിനഗോഗിൽ നിന്ന് പുറത്താക്കുന്നത്. അവർ അവനെ പുറത്താക്കിയെന്ന് ഈശോ കേട്ടു. അവനെ കണ്ടപ്പോൾ ഈശോ ചോദിച്ചു, മനുഷ്യപുത്രനിൽ നീ വിശ്വസിക്കുന്നുവോ? അവൻ പറഞ്ഞു, കർത്താവേ, ഞാൻ അവനിൽ വിശ്വസിക്കേണ്ടതിന് അവൻ ആരാണ്? ഈശോ പറഞ്ഞു, നീ അവനെ കണ്ടു കഴിഞ്ഞു, നിന്നോട് സംസാരിക്കുന്നവൻ തന്നെയാണ്. അപ്പോൾ ഈശോ എന്ന മനുഷ്യൻ, ഒരു പ്രവാചകൻ, ഇതാ അവനെ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. മനുഷ്യപുത്രൻ, ദൈവപുത്രനെ അവൻ കണ്ടു എന്ന് പറയുകയാണ് ഈശോ. പറയുകയാണ്, നീ അവനെ കണ്ടു കഴിഞ്ഞു. അവനെന്ത് പറഞ്ഞു? കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പ്രണമിച്ചു. നിപ്പൽ സകേതെന്നാണ് സുറിയാനിയിൽ. അവൻ വീണ് ആരാധിച്ചു എന്നാണ് ഗ്രീക്ക് ഭാഷയിലും തത്തുല്യമായ പദം ഉപയോഗിക്കുന്നത്. അവൻ വീണു, സാഷ്ടാംഗം പ്രണമിച്ചു. കർത്താവ് ഈശോമിശിഹ ദൈവമാണ് എന്ന് ദൈവത്തിൻ്റെ മുമ്പിലാണ് വീണ് ആരാധിക്കുന്നത്, പ്രണമിച്ച് ആരാധിച്ചു. അപ്പോൾ ഈശോ പറഞ്ഞു, കാഴ്ചയില്ലാത്തവർ കാണുകയും കാഴ്ചയുള്ളവർ അന്ധരായി തീരുകയും ചെയ്യേണ്ടതിന് ന്യായവിധിക്കായിട്ടാണ് ഞാൻ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ കാഴ്ചയുള്ളവരെന്ന് ഭാവിക്കുന്ന പ്രീശന്മാർ, പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടാണ് പ്രീശർ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ. അവർ വാസ്തവത്തിൽ കൂടുതൽ കാഴ്ചയുള്ളവരായി ഈശോയെ കണ്ടെത്തേണ്ടവരായിരുന്നു. പക്ഷേ എന്ത് സംഭവിച്ചു? അവർ കണ്ണ് കാണാൻ വയ്യാത്ത അവസ്ഥയായി. അവർ നിയമത്തിൻ്റെ ബാഹ്യമായ തലങ്ങളിൽ മാത്രം അഭിരമിച്ച് നിയമത്തിൻ്റെ അന്തരാർത്ഥങ്ങൾ കാണാൻ കഴിവില്ലാത്തവരായി മാറി. അതിനൊരു പ്രതീകമാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇന്നത്തെ രണ്ടാമത്തെ വായന അഞ്ചാം അധ്യായം. ദൈവം നട്ട കർത്താവിൻ്റെ പ്രിയപ്പെട്ട മുന്തിരി തോപ്പ് ഇസ്രായേൽ ജനത്തിൻ്റെ പ്രതീകമാണ്. അത് ഫലപുഷ്ടിമായ കുന്നിൽ എൻ്റെ പ്രിയരിന് ഞാൻ മുന്തിരിത്തോട്ടമുണ്ടാക്കി കിളച്ച് കല്ലുകൾ നീക്കി വിശിഷ്ടമായ മുന്തിരിച്ചെടികൾ നട്ടുപിടിപ്പിച്ച് മുന്തിരി ചക്ക് സ്ഥാപിച്ചു. വിശിഷ്ടമായ മുന്തിരി നെൽപ്പഴം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ കാട്ടുമുന്തിരിയാണ് എനിക്കുണ്ടായത്, കാട്ടുമുന്തിരിയാണ്. ഇതുപോലെ കയ്പുള്ള മുന്തിരിയായി മാറി. ആര്? ഈ പ്രീശന്മാർ അല്ലെ യഹൂദ ജനത. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും? അതിൻ്റെ വേല് പൊളിച്ച് കളയും, നാശത്തിന് വിട്ടുകൊടുക്കും, അതിൻ്റെ മതിൽ ഞാൻ ഇടിച്ച് തകർക്കും. ഇസ്രായേൽ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ മുന്തിരിത്തോട്ടം ഇസ്രായേൽ ഭവനമാണ്. അപ്പോൾ ഇസ്രായേൽ ഭവനം മധുര മാധുര്യമേറിയ മുന്തിരികൾ ആയി മാറുന്നതിന് പകരം കയ്പുള്ളതായി മാറി. ഈ പ്രീശന്മാരും അങ്ങനെയായി. അങ്ങനെ അങ്ങനെ ബാഹ്യമായ നിയമാനുഷ്ഠാനങ്ങളും മതാചാരങ്ങളും മാത്രം, അതിൽ മാത്രം ജീവിക്കുന്നവർ അവരുടെ ജീവിതം കയ്പുള്ളതായി മാറുകയാണ്. ഈ പ്രീശന്മാരുടെ അവസ്ഥ, അവർ അന്ധരായി മാറി. യഥാർത്ഥ പ്രകാശം ലഭിക്കണം. ഞങ്ങൾ അന്ധരാണോ എന്ന് ചോദിക്കുമ്പോൾ ഈശോ പറയുകയാണ്, നിങ്ങൾ അന്ധരായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പാപം ഉണ്ടാകുമായിരുന്നില്ല. ഞങ്ങൾ കാണുന്നെന്ന് പറയുന്നു, അതുകൊണ്ട് നിങ്ങളിൽ പാപം, അതേസമയം നിങ്ങൾ കാണുന്നില്ല, അതുകൊണ്ട് നിങ്ങളിൽ പാപം നിലനിൽക്കുന്നു. പാപം, ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായുള്ള ജീവിതം കാട്ടുമുന്തിരി ആകുന്ന ഉളവാക്കുന്ന അവസ്ഥ. അപ്പോൾ നമ്മളുടെ ജീവിതവും സ്നേഹത്തിൻ്റെ ജീവിതം, ശുശ്രൂഷയുടെ ജീവിതം, നന്മയുടെ ജീവിതം, ആ ജീവിതത്തിൽ നിന്ന് നമ്മൾ അകലുന്നത് എപ്പോഴാണ്? നമ്മളെ അറിയാ നാം അറിയാതെ തന്നെ നമ്മളിൽ ആത്മീയ അന്ധത ഉണ്ടാകുന്നത് എപ്പോഴാണ്? കാട്ടുമുന്തിരിപ്പഴമായി മാറുന്നത് എങ്ങനെയാണ് മുന്തിരി? അതുകൊണ്ട് നമ്മിൽ പ്രവർത്തിക്കേണ്ട, ക്രൈസ്തവ ജീവിതത്തിൽ പ്രവർത്തിക്കേണ്ടത് നിരന്തരമായൊരു ക്ഷാളനം, ആത്മീയമായ ശുദ്ധീകരണം. കർത്താവ് ശുദ്ധീകരിച്ചു. ആ ശുദ്ധീകരണം മാമോദീസ സ്വീകരിച്ച വ്യക്തികൾക്ക് നിരന്തരം ആവശ്യമാണ്. ഇന്നത്തെ കൊറിന്തോസ് ലേഖനം രണ്ടാം ലേഖനം ഏഴാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ ആവർത്തിക്കുന്ന ഒരു കാര്യം, അവർ ആ എഴുത്തിൽ പറയുന്ന ഈ ജനം ഈ ജനം അവർ കൊറിന്തോസിലെ ജനം അവരെ പല കാര്യങ്ങളും ഞാൻ കുറ്റപ്പെടുത്തുകയാണ്. കാരണം എന്താണ്? അവർ കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്നില്ല. എൻ്റെ എഴുത്ത് നിങ്ങളെ ദുഃഖിപ്പിച്ചു, അതിലെനിക്ക് സങ്കടമില്ല. നേരത്തെ എനിക്ക് സങ്കടമുണ്ടായിരുന്നു. രണ്ട് കൊറിന്തോസ് ഏഴാം അധ്യായം എട്ടാം വാക്യമാണ്. അപ്പം ദുഃഖം പൗലോസ് ശ്ലീഹായെ ദുഃഖിപ്പിച്ചു. എന്നിട്ട് കർത്താവ് അങ്ങനെ ഒൻപത് പ്രാവശ്യം ഈ ദുഃഖത്തെക്കുറിച്ചും ഏതാണ്ട് നാല് പ്രാവശ്യം ആശ്വാസം സന്തോഷത്തെക്കുറിച്ചും പറയുകയാണ്. എന്നിട്ട് ഒരു കാര്യം എടുത്തു പറയുകയാണ് ഒൻപതാം വാക്യത്തിൽ, ഇപ്പോഴാകട്ടെ ഞാൻ സന്തോഷിക്കുന്നു, നിങ്ങളെ ദുഃഖിപ്പിച്ചുകൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ ദുഃഖം പശ്ചാത്താപത്തിലേക്ക് നയിച്ചതുകൊണ്ടാണ്. നിങ്ങളുടെ ദുഃഖം ദൈവഹിതപ്രദമായ പ്രകാരമായിരുന്നതുകൊണ്ട് ഞങ്ങൾ വഴി നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല. ദൈവഹിത പ്രകാരമുള്ള ദുഃഖം, പത്താം വാക്യം, ദൈവഹിത പ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ പശ്ചാത്താപം ലഭി ജനിപ്പിക്കുന്നു, അതിൽ ഖേദത്തിന് അവകാശമില്ല. എന്നാൽ ലൗകികമായ ദുഃഖം മരണത്തിലേക്ക് നയിക്കുന്നു. ലൗകികമായ ദുഃഖം അതാണ് യൂദാസിനുണ്ടായിരുന്നത്, അവൻ മരണത്തിലേക്ക് നയിക്കപ്പെട്ടു. ദൈവഹിതപ്രകാരമുള്ള ഈ ദുഃഖം, അതായത് ദൈവത്തെ വേദനിപ്പിച്ചല്ലോ, കർത്താവിനെ ഒറ്റിക്കൊടുത്തല്ലോ, ആ ദുഃഖം അതാണ് പത്രോസ്ലീഹായ്ക്കുണ്ടായത്, അത് ജീവനിലേക്ക് നയിച്ചു. പതിനൊന്നാം വാക്യം പറയുകയാണ്, ദൈവികമായ ഈ ദുഃഖം എത്രയധികം ഉത്സാഹവും നിഷ്കളങ്കത തെളിയിക്കാനുള്ള താല്പര്യവും ധാർമ്മിക രോഷവും ഭയവും ആകാംക്ഷയും തീക്ഷ്ണതയും നീതിവാഞ്ചയുമാണ് നിങ്ങളെല്ലാം ഉളവാക്കിയിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുവിൻ.
അതായത് ക്രൈസ്തവ സഭകളോട് ആഹ്വാനം ചെയ്യുന്നത്, നിങ്ങളിപ്പോഴായിരിക്കുന്ന അവസ്ഥ, നിങ്ങൾ കാട്ടുമുന്തിരി പഴം പുറപ്പെടുവിക്കുന്ന ആ ഇസ്രായേൽ ജനത്തെ പോലെയാണോ? നിങ്ങൾ നിയമത്തിൻ്റെ ബാഹ്യ അനുഷ്ഠാനങ്ങളിൽ മാത്രം അഭിരമിച്ച് കഴിഞ്ഞ് അതിൻ്റെ ആന്തരിക അർത്ഥം നഷ്ടപ്പെടുന്ന പ്രീശന്മാരെ പോലെയാണോ? നിരന്തരമായ ദൈവിക ദുഃഖം, പശ്ചാത്താപം, അനുതാപം, കഴുകി ശുദ്ധീകരിക്കൽ ആവശ്യമാണ്. മാമോദീസായിലൂടെ ലഭിച്ച ആ വിശുദ്ധി, ആ ശുദ്ധീകരണം നമ്മുടെ ജീവിതത്തിൽ നിരന്തരം ലഭിക്കുന്നത് ദൈവവചനം ശ്രവിച്ചും വിശുദ്ധ കൂദാശകൾ സ്വീകരിച്ചും നന്മ പ്രവർത്തികളും ചെയ്താണ്. അങ്ങനെ വ്യാപരിച്ചില്ലെങ്കിൽ നാം വീണ്ടും ഈ പ്രീശന്മാരെ പോലെ ആത്മീയ അന്ധതയിലേക്ക് വരും. ഈശോ ലോകത്തിൻ്റെ പ്രകാശമാണ്. ആ പ്രകാശം, ആ ഈശോയെ നമുക്ക് കാണണമെങ്കിൽ നമ്മുടെ കണ്ണ് തുറക്കണം. നമ്മുടെ കണ്ണുകളിൽ അവിടുന്ന് ലേപനം പുരട്ടണം, അഞ്ജനം എഴുതണം, നമ്മുടെ കണ്ണിലെ ചെതുമ്പലുകൾ പോകണം. അങ്ങനെ കർത്താവ് പുതിയ ഒരു പ്രകാശം നമുക്ക് നൽകണം. അന്ധന് പ്രകാശം നൽകിയ കർത്താവെ, ഞങ്ങൾക്ക് യഥാർത്ഥ പ്രകാശം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഞായറാഴ്ച നമുക്ക് ആചരിക്കാം.